Hi hello, welcome back to Let us learn. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡിന്നർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് ഇന്നത്തെ ഡിന്നറായിട്ട് ചെയ്യാൻ പോകുന്നത്. ബീഫും കപ്പയുമാണ് കേട്ടോ. ബീഫ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയത് കുറച്ച് വലിയ പീസായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നുകൂടെ ചെറുതാക്കി പീസാക്കി കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബീഫ് വെള്ളം വരാൻ വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവോള, കുഞ്ഞുള്ളി, തക്കാളി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. രണ്ട് സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് തൊലി കളഞ്ഞിട്ട് അതും അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബീഫ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തു. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. ഒരു കൈപ്പിടി കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കറിവേപ്പിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയാണ് കട്ട് ചെയ്ത് ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ അരച്ചു വെച്ച അരപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ മസാല ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിനുശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. ഈ സമയം കൊണ്ട് അപ്പോൾ കപ്പ ക്ലീൻ ചെയ്തെടുക്കാം. കപ്പ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബീഫ് ഗ്യാസിൽ വെക്കാം. അപ്പോൾ ബീഫ് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പ വേവിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് കപ്പ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ആണ് ബീഫ് വേവിച്ചെടുത്തത്. ആറ് വിസിലായി കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചീനച്ചട്ടിയോ എന്തെങ്കിലും ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, എന്നിട്ട് മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കാരണം കപ്പയും കൂടിയിട്ട് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ മൂപ്പിച്ച മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നേരത്തെ നമ്മൾ മുളക് പൊടിയൊന്നും വേവിക്കുന്ന സമയത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബീഫ് ഒന്ന് അവിടെ ഇരുന്നിട്ടൊന്ന് കറിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഒരു പ്രത്യേക സ്വാദായിരിക്കും. അപ്പോൾ അതാ കപ്പയും കൂടി വെന്തിട്ടുണ്ട്. കപ്പ ഒരു മുക്കാൽ ഭാഗം തൊണ്ണൂറ് ശതമാനം വെന്ത് കഴിഞ്ഞാൽ കപ്പ വെള്ളം ഊറ്റിയിട്ട് ഈ ബീഫിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ച് യോജിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് നല്ല നല്ല സമയമെടുക്കണം കേട്ടോ അതിങ്ങനെ ഉടച്ച് ചേർക്കണമെങ്കിൽ. അപ്പോൾ എല്ലാം ഉടച്ച് ചേർത്ത് കപ്പ ബിരിയാണി ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കപ്പ ബിരിയാണി. ഒരുവിധം എല്ലാ ആൾക്കാർക്കും ഈ ഒരു ഡിഷ് ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ കുറച്ച് സവാള കൊത്തി അരിഞ്ഞതും കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇടണം കേട്ടോ. അപ്പോൾ ഈ കഴിക്കുന്ന സമയത്ത് സവാള, പച്ച സവാള കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നോൺ വെജ് ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാവർക്കും bye bye from Let us learn.